Hello friends, welcome back to Aam vlogs. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ സൂഡിയോക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ നല്ല അടിപൊളി കളക്ഷൻ വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. ഡ്രസ്സിലാണെങ്കിലും വെസ്റ്റേണിലാണെങ്കിലും ചപ്പലിലാണെങ്കിലും എല്ലാം നല്ല അടിപൊളി വൈബ്രൻറ്റ് കളക്ഷനാണ് zudio ഇപ്രാവശ്യം ഇറക്കിയിട്ടുള്ളത്. ഹീൽസിലെല്ലാം ഒരുപാട് വെറൈറ്റി കളക്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ ഷൂവിലും ഒരുപാട് അടിപൊളി കളക്ഷനാണ് ഇപ്രാവശ്യം zudio ഇറക്കിയിട്ടുള്ളത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് zudio-യിൽ ചപ്പൽസിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. zudio ചപ്പൽസിന്റെ പ്രത്യേകത നല്ല അടിപൊളി ക്വാളിറ്റിയിലുമായിരിക്കും, നല്ല അഫോർഡബിളുമായിരിക്കും. എല്ലാ ഫ്രൈഡേയ്സിലുമാണ് zudio-യിൽ ലേറ്റസ്റ്റ് കളക്ഷൻ ഡിസ്പ്ലേ ചെയ്യാറുള്ളത്. അപ്പോൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണെങ്കിൽ ബെസ്റ്റ് ഡേ ഫ്രൈഡേ ആണ്. അന്ന് പോകുകയാണെങ്കിൽ നമുക്ക് എല്ലാ സൈസിലുള്ള ഡ്രസ്സസും അവൈലബിൾ ആയിരിക്കും. കഴിഞ്ഞ മന്തിലാണ് zudio വാച്ചസും ജ്വല്ലറി കളക്ഷനെല്ലാം ലോഞ്ച് ചെയ്തത്. എല്ലാം നല്ല അടിപൊളി കളക്ഷനാണ് വന്നിട്ടുള്ളത്. അതുപോലെ മേക്കപ്പിലും zudio കുറച്ച് ന്യൂ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് കുർത്തീസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് കളക്ഷൻ ഇതിൽ വരുന്നുണ്ട്. കൂടാതെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ കുർത്തി കളക്ഷനും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്രാവശ്യം കുർത്തീസ് എല്ലാം നല്ല അടിപൊളി കളക്ഷനാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻസിലും നല്ല അടിപൊളി വർക്കിലുമാണ് ഇപ്രാവശ്യം കുർത്തീസ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ ലേറ്റസ്റ്റ് കളക്ഷൻ എല്ലാം ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വെറും ഇരുപത്തിയൊമ്പത് രൂപ മുതലാണ് ഇവിടെ പ്രോഡക്ട്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടുത്തെ ഡ്രസ്സിന്റെ മാക്സിമം റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഷർട്ട്സിലെല്ലാം ഒരുപാട് കളക്ഷൻ ഇപ്രാവശ്യം zudio ഇറക്കിയിട്ടുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്നിങ്ങനെയാണ് ഷർട്ട്സിനെല്ലാം വില വരുന്നത്. പിന്നെ ഞാനിവിടുത്തെ ജ്വല്ലറി കളക്ഷൻ നോക്കാൻ പോയിട്ട് വെറും നാൽപ്പത്തി ഒമ്പത് രൂപ മുതലാണ് ജ്വല്ലറീസ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്തി ഒമ്പത് രൂപ, തൊണ്ണൂറ്റി ഒമ്പത് രൂപ, നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ എന്നിങ്ങനെയാണ് ജ്വല്ലറീസിനെല്ലാം റേറ്റ് വരുന്നത്. വാച്ചിലാണെങ്കിലും നല്ല ക്യൂട്ട് അടിപൊളി കളക്ഷനാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ ഏതെങ്കിലും ഷോപ്പിന്റെ ലേറ്റസ്റ്റ് കളക്ഷന്റെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, വീഡിയോ ചെയ്യുന്നതായിരിക്കും. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഇവിടെ നല്ല അടിപൊളി ടീഷർട്ട്സ് അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഓവർ സൈസിൽ ടീഷർട്ട്സിന് വില വരുന്നത്. എല്ലാം നല്ല അടിപൊളി പ്രിൻസിലാണ് വന്നിട്ടുള്ളത്. എല്ലാ zudio-യിലും ജ്വല്ലറി കളക്ഷൻ വന്നിട്ടില്ല കേട്ടോ. zudio-ന്റെ അത്യാവശ്യം വലിയ സ്റ്റോറിൽ മാത്രമേ ജ്വല്ലറി കളക്ഷൻ വന്നിട്ടുള്ളൂ. ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട് ഇവിടുത്തെ റിട്ടേൺ പോളിസിയെ പറ്റി. വൺ മന്താണ് റിട്ടേൺ പോളിസി വരുന്നത്. സ്കൂൾ സ്റ്റുഡൻസിനും കോളേജ് സ്റ്റുഡൻസിനും ഡ്രസ് ഇവിടുത്തെ എല്ലാ ഡ്രസ്സസും നല്ല ട്രെൻഡി ഐറ്റംസ് ആണ്. എന്നാൽ അഫോർഡബിൾ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇപ്രാവശ്യം ഒരുപാട് കോഡ് സെറ്റ് വന്നിട്ടുണ്ട്. വയലറ്റ്, ഗ്രീന്, ബേജ് അങ്ങനെ ഒരുപാട് കളേഴ്സിലാണ് കോഡ് സെറ്റ് വന്നിട്ടുള്ളത്. ഈ വീഡിയോനെ പറ്റിയിട്ട് ഇത് പെരിന്തൽമണ്ണയിലെ zudio ആണ്. പിന്നെ എല്ലാ സൂഡിയോയിലും സെയിം കളക്ഷനാണ് വരുന്നത്. കഴിഞ്ഞ മാസം ഞാൻ ബാംഗ്ലൂരിൽ പോയപ്പോൾ അവിടുത്തെ സൂഡിയോയിലും നമ്മുടെ കേരളത്തിലെ സെയിം കളക്ഷനാണ് വരുന്നത്. ഇവിടുത്തെ വെസ്റ്റേണിൽ നല്ല അടിപൊളി കളക്ഷനാണ് വരുന്നത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വെസ്റ്റേൺ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ മേക്കപ്പ് ഐറ്റംസും നല്ല അഫോർഡബിൾ ആണ്. വെറും ഇരുപത്തി ഒമ്പത് രൂപ മുതലാണ് മേക്കപ്പ് പ്രോഡക്ട്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇരുപത്തി ഒമ്പത് രൂപയാണ് lipstick remover wipes, makeup remover വൈപ്സിനെല്ലാം rate വരുന്നത്. വെറും എഴുപത്തി ഒമ്പത് രൂപ മുതലാണ് ഐലൈനറിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്രാവശ്യം ഒരുപാട് ക്യൂട്ട് നൈറ്റ് വെയേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ക്യൂട്ട് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ ലിപ്സ്റ്റിക് കളക്ഷനും നല്ല അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് നല്ല അടിപൊളി ഷെയ്ഡ്സിലാണ് ലിപ്സ്റ്റിക് വന്നിട്ടുള്ളത്. Pink nude shades, brown nude shades അങ്ങനെ ഒരുപാട് ഷെയ്ഡ്സ് കോമ്പോസ് ഇവിടെ വരുന്നുണ്ട്. അതുപോലെ നല്ല അടിപൊളി ലിപ്പ് ആൻഡ് ചിക്ക് ടിൻസും ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ നെയിൽ പോളിഷ് കളക്ഷനും അടിപൊളിയാണ്. എല്ലാ കളേഴ്സിലും വരുന്നുണ്ട്. വെറും എഴുപത്തി ഒമ്പത് രൂപയാണ് നെയിൽ പോളിഷിന് റേറ്റ് വരുന്നത്. നാല് നെയിൽ പോളിഷ് വരുന്ന കോംബോ സെറ്റും ഇവിടെ അവൈലബിൾ ആണ്. അതിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില വരുന്നത്. വെറും നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ നെയിൽ പോളിഷ് റിമൂവറിന് ഇവിടെ റേറ്റ് വരുന്നുള്ളൂ. അതെല്ലാം ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ബ്യൂട്ടിഫുൾ ഡ്രസ്സിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. എല്ലാ ഒക്കേഷനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഡ്രസ്സസ്സാണ് ഇതെല്ലാം. ഇതുപോലുള്ള ഒരുപാട് ഡ്രസ്സ് കളക്ഷൻ ഇപ്രാവശ്യം ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം വിൻ്റർ കളക്ഷനും അത്യാവശ്യം ഇറങ്ങിയിട്ടുണ്ട്. ഈ കാണുന്ന ടോപ്പിന് റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. White, black, violet, green, peach എന്നീ ഷെയ്ഡ്സിലാണ് ഈ ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്.